നാളെ നടക്കുന്ന CANONIZATION ചടങ്ങുകൾക്കായി Vatican ചതുരം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പശ്ചാത്തലത്തിൽ വിശുദ്ധ പത്രോസിൻ്റെ ബസിലിക്കായിൽ കാണുന്നത് വിശുദ്ധരാക്കപ്പെടാൻ പോകുന്ന കാർലോ അക്യൂട്ടിസിൻ്റെയും വാഴ്ത്തപ്പെട്ട ഫ്രസീറ്റിയുടെയും ഛായാചിത്രങ്ങളാണ്. ഇവിടെ ദീർഘകാലമായി സേവനം ചെയ്യുന്ന ബോബിനച്ഛൻ ഷക്കീനയോട് ചേരുകയാണ്. അച്ഛാ, സ്വാഗതം ഷെക്കീന ന്യൂസിലേക്ക്. നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഒന്ന് വിശദീകരിക്കാവോ?
തീർച്ചയായിട്ടും. പ്രത്യേകമായിട്ട് ഇന്ന് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നാളെ നമുക്ക് സഭയ്ക്ക് വലിയ രണ്ട് വിശുദ്ധരെ തിരുസഭ നൽകുകയാണ്. അതുപോലെ തന്നെ അനേകർക്ക് മാതൃകയും അനേകർക്ക് പ്രചോദനമായി തീരുന്ന കാർലോ അക്കൂത്തീസിനെയും അതുപോലെ തന്നെ പിയർ ജോർജോ എന്ന് പറഞ്ഞ രണ്ട് വാഴ്ത്തപ്പെട്ട ഒരു വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുമ്പോൾ തിരുസഭയും ഞാനും ഒത്തിരിയധികം സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. കാരണം എനിക്ക് കാർലോ അക്കൂത്തീസിനോട് അസീസി പോയി അദ്ദേഹത്തിൻ്റെ കബറിടം കാണുവാനും അതുപോലെ തന്നെ റോമിലെ പിയർ ജോർജോയുടെ ശരീരം ഇവിടെ കൊണ്ടുവന്നപ്പോൾ ആ തിരുശേഷിപ്പുകൾ കാണുവാനെല്ലാം ഭാഗ്യം.
അത് അത് എപ്പോഴാണ് ജോർജിയയുടെ?
അത് ആഗസ്റ്റ് മാസത്തിൽ ഇവിടെ കൊണ്ടുവന്നിരുന്നു.
ഓക്കെ
അപ്പോൾ അത് നമ്മുടെ ഒരു കെ എസ് എം മിനേർവ എന്ന് പറഞ്ഞൊരു മാതാവിൻ്റെ പള്ളിയിൽ അത് പൊതുജനത്തിനായിട്ട് പ്രദർശിപ്പിക്കുകയുണ്ടായിരുന്നു. ജൂബി യൂത്ത് ജൂബിലിയുടെ ആ സമയത്തായിരുന്നു അതുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് അതൊക്കെ കാണാൻ പറ്റി, അത് തൊട്ട് പ്രാർത്ഥിക്കാനൊക്കെ വലിയൊരു അനുഗ്രഹം കിട്ടി. അതുകൊണ്ട് തന്നെ നാളെ നടക്കാനിരിക്കുന്ന ആ ചടങ്ങുകളെക്കുറിച്ച് ഒത്തിരിയേറെ സന്തോഷമാണ് ഉള്ളത്. നാളെ നമുക്ക് പ്രത്യേകിച്ച് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് ഇവിടുത്തെ ഔദ്യോഗികമായിട്ടുള്ള ശുശ്രൂഷകൾ, വിശുദ്ധരുടെ നാമകരണ ആ ചടങ്ങുകൾ ആരംഭിക്കുക. ഒന്നാമതായിട്ട് വിശുദ്ധ കുർബാനയോടുകൂടിയാണ് ആരംഭിക്കുന്നത്. ലിയോ പാപ്പ നമുക്ക് പോപ്പ് മൊബൈലിലൂടെ വരികയും എല്ലാവരെയും അഭിസംബോധന ചെയ്യുകയും വിശുദ്ധ ബലി ആരംഭിക്കുകയും ചെയ്യുക എന്നാണ് ഔദ്യോഗികമായിട്ട് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. വിശുദ്ധ കുർബാന ആരംഭിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ വത്തിക്കാനിൽ വിശുദ്ധരുടെ നാമകരണ നടപടിയുടെ പ്രിഫെക്റ്റ് ആയിരിക്കുന്ന കാർഡിനൽ മർച്ചേലോ ഈ രണ്ട് വാഴ്ത്തപ്പെട്ടവരെ, കാർലോ അക്കൂത്തീസിനെ അതുപോലെ തന്നെ പിയർ ജോർജോയെയും വിശുദ്ധരുടെ നട വിശുദ്ധരായി പ്രഖ്യാപിക്കണമെന്ന് ഔദ്യോഗികമായിട്ട് അപേക്ഷിക്കുന്ന ഒരു ചടങ്ങാണ്. അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങാണ്. നമ്മളിവിടെ വത്തിക്കാനിൽ വിശുദ്ധരുടെ നാമകരണത്തിൻ്റെ ഓഫീസിൻ്റെ തൊട്ട് മുന്നിലാണ് താനും നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഒത്തിരിയേറെ പഠനങ്ങൾ നടത്തി അവരുടെ ജീവിതത്തെക്കുറിച്ച് പഠിച്ചതിന് ശേഷം അവരുടെ ജീവിതത്തിൽ നടന്ന അത്ഭുതങ്ങളെല്ലാം കണ്ടതിന് ശേഷമാണ് ഇത് ഔദ്യോഗികമായിട്ട് കർദിനാൾ മർച്ചെല്ലോ ഇത് പിതാവിനോട് ചോദിക്കുന്നത്, ഇവരെ വാഴ്ത്തപ്പെട്ടവരുടെ പദവിയിൽ നിന്ന് വിശുദ്ധരുടെ പദവിയിലേക്ക് ഉയർത്തണമെന്നുള്ളത്. അതിന് തൊട്ട് ശേഷം ഇദ്ദേഹം ഈ വിശുദ്ധ വാഴ്ത്തപ്പെട്ടവരുടെ ജീവിത ചരിത്രം വായിക്കും. അവരെങ്ങനെ ജീവിച്ചു, എങ്ങനെ ക്രിസ്തീയ ജീവിതം ഈ സാഹചര്യത്തിൽ ഇവിടെ ഇറ്റലിയിൽ, അതുപോലെ തന്നെ മാധ്യമങ്ങളിലൂടെ കാർലോ അക്കൂത്തീസും അതുപോലെ തന്നെ സമൂഹത്തിൽ വളരെ മാതൃകയായിട്ട് പിയർ ജോർജോയും ജീവിച്ചു എന്നുള്ള ഒരു ജീവചരിത്രം വായിക്കുകയും അതിനുശേഷം ഇവരുടെ വിശുദ്ധ ജീവിതത്തിലെ ഏറ്റവും വലിയ സവിശേഷതകൾ, എന്തുകൊണ്ടാണ് ഇവരെ ഒരു വിശുദ്ധരായിട്ട് ഉയർത്തണമെന്ന് സഭ കാണുന്നത്, ആവശ്യപ്പെടുന്നത്, ജനം ആവശ്യപ്പെടുന്നതിൻ്റെ തെളിവുകളടക്കം നിരത്തം ചെയ്യുന്ന ഒരു ചടങ്ങാണ് നടക്കുക. അതിനുശേഷം എല്ലാവരും കൂടി ഈ സഭയിലേക്ക് ഇവർ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുമ്പോൾ സകല വിശുദ്ധരുടെയും മാധ്യസ്ഥ അപേക്ഷിച്ചുകൊണ്ട് ഒരു ലുത്തിനിയ ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം നമ്മൾ കാണുന്നത് ലിയോ പതിനാലാമൻ പാപ്പ പിന്നീട് ഇവരെ ഔദ്യോഗികമായിട്ട് വാഴ്ത്തപ്പെട്ടവരുടെ പദവിയിൽ നിന്ന് വിശുദ്ധരുടെ പദവിയിലേക്ക് ഉയർത്തിയും ജനങ്ങൾക്ക് പൊതുവണക്കത്തിനായിട്ട് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ശേഷമുള്ളൊരു പ്രാർത്ഥന പ്രത്യേകമായിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തദൈവം എന്ന് പറഞ്ഞു പറഞ്ഞാൽ സ്തോത്രഗീതം, ദൈവത്തിന് ഇവരെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയതെന്നുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു പ്രാർത്ഥനാ ഗീതം എല്ലാവരും കൂടി പ്രാർത്ഥിച്ച് ആലപിക്കുകയാണുള്ളത്. അതിനുശേഷം പിന്നീട് വിശുദ്ധ കുർബാന തുടരുകയാണ്. അത്രയാണ് നാളെ നടക്കാനിരിക്കുന്ന ഏറ്റവും വലിയ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാനായിട്ട് Vatican വിശുദ്ധ പത്രോസിൻ്റെ ചത്തുരവും അതുപോലെ തന്നെ ഇപ്പം തന്നെ വന്നിരിക്കുന്ന അനേകായിരങ്ങളും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
Thank you അച്ഛാ, നാളത്തെ ചടങ്ങുകളെ പറ്റി വിശദമായിട്ട് ഷെക്കിന ന്യൂസിനോട് സംസാരിച്ചതിന്. ഇനി ആ
പോരെ?